ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ vadakara പോവാണ്. vadakara ചൊവ്വാഴ്ച മാത്രം നമുക്കൊരു ചന്തയുണ്ട്, മാർക്കറ്റ്. അപ്പോൾ അവിടെ നമുക്ക് എല്ലാ സാധനങ്ങളും വില കുറച്ചിട്ട് കിട്ടുന്നൊരു ചന്തയാണ്. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാം. അപ്പോൾ വില കുറവിന് എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ പെട്ടെന്നെടുത്ത തീരുമാനമാണ്. ഇപ്പം തന്നെ ലേറ്റായി. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കാണാം ഇനി. അവിടെ എന്ന് വെച്ചാൽ നമ്മൾ പുലർച്ചയ്ക്ക് തുടങ്ങുന്ന സംഭവമാണ്. അപ്പോൾ രാവിലെ തന്നെ പോയാലും നമുക്ക് നല്ല നല്ല സാധനങ്ങൾ വിലക്കുറവിന് കിട്ടും. അങ്ങനെ വാങ്ങുമ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി. ഇപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇനിയിപ്പോൾ അടുത്ത ചൊവ്വാഴ്ച ആവണ്ടേ അതൊന്ന് നോക്കണമെങ്കിൽ. അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്കിനി അവിടുത്തേതൊക്കെ കാണാം കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ vadakaraയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ വലിയ തിരക്കൊന്നുമില്ല. മറ്റ് ഈ സമയത്ത് ഇവിടെയൊക്കെ ഭയങ്കര തിരക്ക് വരേണ്ടതാണ്. ഇത് രാവിലെ തന്നെ ആയതുകൊണ്ട് റോട്ടുമ്മലൊക്കെ ആൾ കുറവാണ്. അങ്ങനെ ഇതാ നമ്മൾ എത്താനായി. നമ്മളെ മെയിൻ മാർക്കറ്റിൻ്റെ അങ്ങോട്ടേക്ക് എത്താനായി. അവിടുന്ന് കുറച്ച് താഴോട്ട് ഇറങ്ങിയാലാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. മെയിനായിട്ടുള്ള ഇവിടേക്ക് വേണ്ട, vadakara ഈ ഭാഗങ്ങളിലേക്കൊക്കെ വേണ്ട പച്ചക്കറിയും സാധനങ്ങളൊക്കെ ഇവിടെയാണ് ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നമുക്ക് കുറച്ച് വിലക്കുറവിന് എല്ലാ സാധനങ്ങളും കിട്ടും. അങ്ങനെ ദാ നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഇവിടെ തന്നെയാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ്. ഇത് നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡാണ്. പുതിയ ബസ് സ്റ്റാൻഡ് അപ്പുറത്തെ സൈഡിലാണ് പുതിയ ബസ് സ്റ്റാൻഡ് ഉള്ളത്. കോഴിക്കോട് ഭാഗത്തേക്കുള്ളൊക്കെ ബസ് നിർത്തുന്നത് അപ്പുറത്തെ സൈഡിലാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ മാർക്കറ്റ്. ഇവിടെ നമുക്ക് ഒരുവിധം എല്ലാ കാര്യങ്ങളും കിട്ടും. പച്ചക്കറി, ഫ്രൂട്ട്സ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വിലക്കുറവിന് കിട്ടും. ഇവിടേക്ക് ഇപ്പം വരാൻ മെയിനായിട്ടും ഏട്ടനൊരു ലക്ഷ്യം എന്ന് പറയുന്നത് കോഴിക്കുട്ടികളാണ്. ഇതാ ഈ കോഴികളെ വാങ്ങുക എന്നുള്ളൊരിതോടെയാണ് ഏട്ടൻ വന്നിട്ടുള്ളത്. അങ്ങനെ ഏട്ടൻ ഇതാ ഇത് കരിങ്കോഴിയുണ്ട്, എല്ലാതരം കോഴികളും ഉണ്ട്, വിലക്കുറവിന് ഇവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ അത് ഏട്ടൻ ഇതൊക്കെ നോക്കുന്നുണ്ട് ഏതാ വാങ്ങേണ്ടതെന്നുള്ളത്. പക്ഷേ ഇതൊക്കെ ഭയങ്കര ചെറിയ കുട്ടികളായിരുന്നു. നമ്മൾ കുറച്ച് വലുപ്പമുള്ളതിനെ വാങ്ങാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇത് ഭയങ്കര ചെറുതാണ്, എല്ലാം ഭയങ്കര. ഇവിടെ കോഴീനെ വിൽക്കാൻ വരിക എന്ന് പറയുന്നൊരു ടാസ്ക് തന്നെയാണ്. കാരണം നമ്മൾ കോഴീനെ വിൽക്കാൻ വേണ്ടി നമ്മളെ വീട്ടിൽ വളർത്തുന്ന കോഴീനെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ വിൽക്കുക. അങ്ങനെ വിൽക്കാൻ വരുമ്പം തന്നെ അവിടുന്നും ഇവിടുന്നും ആൾക്കാർ വന്നിട്ട് നമ്മളെ സഞ്ചിയും കൊണ്ട് ഓട്ടമാണ്. എന്നിട്ട് വില പറയുന്ന പരിപാടിയാണ് ഇവിടെ. അവിടെ നമുക്ക് പറഞ്ഞു നിൽക്കാൻ പറ്റില്ല. ആടുന്നും ഇവിടുന്നും ആൾക്കാർ ഇങ്ങനെ വില പേശിക്കൊണ്ട് നിൽക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അങ്ങനെ അതാണ് ഇപ്പം നമ്മൾ കണ്ട് ആരോ കൊണ്ടുവന്ന കോഴീനെ എല്ലാവരും കൂടി ചെന്നിട്ട് പിടിച്ചതാണത്. അങ്ങനെ തന്നെ നമ്മൾ കോഴീനൊക്കെ നോക്കി.
ഇവിടെ എല്ലാതരം പച്ചക്കറികളും എല്ലാ സംഭവങ്ങളും ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മളെ വത്തക്കയും കൈതച്ചക്കയൊക്കെ ഇവിടുന്നാണ് മറ്റു മറ്റു കടകളിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വത്തക്ക വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ വത്തക്കയൊക്കെ ഞങ്ങൾ നോക്കിയെടുക്കുന്നുണ്ട്. നല്ല വിലക്കുറവുണ്ടായിരുന്നു വത്തക്കക്കൊക്കെ. അങ്ങനെ ഞങ്ങൾ ഒന്നെടുത്ത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് കൈതച്ചക്കയും കൂടി വാങ്ങാമെന്ന്. അങ്ങനെ ദാ ഒരു ചെറിയ കൈതച്ചക്കയും കൂടി എടുത്തിട്ടുണ്ട്. ഇവിടുന്നാണ് മറ്റ് കടകളിലേക്കൊക്കെ കണ്ടോ വണ്ടികളിലാക്കിയിട്ട് കൊണ്ടുപോകുന്നത്. ഇത് വലിയ ലോറികളിൽ ഇറക്കുന്നതാണ് കണ്ടോ, ഇങ്ങനത്തെ വലിയ ലോറികളിലാണ് ഇവിടുന്ന് കൊണ്ടുവരുന്നത് ഇവിടേക്ക്. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക്. അതുകൊണ്ട് തന്നെ രാവിലെ ഈ ഏരിയയിൽ ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ ദാ ഞങ്ങളതൊക്കെ വാങ്ങി പോകാൻ നിൽക്കുകയാണ്. കോഴീനെ നമുക്കിനി പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു, കാരണം നല്ലത് കിട്ടിയില്ല, നല്ല വലിപ്പത്തിലുള്ളത് കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങുകയാണ്. വേറെ പച്ചക്കറിയൊന്നും വാങ്ങിയിട്ടില്ല, നമ്മൾ ഈ പൈനാപ്പിളും വത്തക്കയും തന്നെ വാങ്ങിയിട്ടുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ പോവുകയാണ്. അടുത്തത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി പിന്നെ വീട്ടിലേക്ക് പോവുകയാണ്. അതിന് മുമ്പ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്നും നമ്മൾ വീട്ടിൽ നിന്നല്ലേ കഴിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഒരു ചേഞ്ച് ആക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങാമെന്ന് വിചാരിച്ചത്. വരുമ്പോൾ അമ്മേനോട് പറഞ്ഞിട്ടാണ് വന്നത് നമുക്ക് ഇന്ന് ദോശ വാങ്ങാമെന്നുള്ളത്, മസാല ദോശ. അങ്ങനെ ദാ നമ്മൾ പറഞ്ഞ ഹോട്ടലിലെത്തി. സെൻട്രൽ the hotel vegetarian എന്നാണ് നമ്മളെ ഹോട്ടലിൻ്റെ പേര്. ഇത് പണ്ട് മുതലേ ഉള്ളൊരു ഹോട്ടലാട്ടോ. നല്ല ഉള്ളിലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ഉച്ചയ്ക്ക് ഊണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ എന്താ വേണ്ടത് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മസാല ദോശ വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ നമ്മൾ മസാല ദോശയ്ക്കും പിന്നെ വടയ്ക്കുമാണ് ഓർഡർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു.
റെഡിയാവുന്ന സമയത്ത് ഞങ്ങൾ ഉള്ളോട്ടൊക്കെ ഒന്ന് കയറി അതിൻ്റെ മെനു ഒക്കെ ഒന്ന് നോക്കി. ഇവിടെ ഒരുവിധം എല്ലാ ബ്രേക്ക്ഫാസ്റ്റും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ കുറച്ച് പേര് ഉള്ളിലിരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഊണും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെജിറ്റേറിയൻ മീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ പണ്ടത്തെ ഒരു സാധാരണ വെജിറ്റേറിയൻ ഹോട്ടൽ, നല്ല രസമുണ്ട് കാണാനൊക്കെ ഉള്ളിലൊക്കെ. അതാ നമ്മൾ വീട്ടിലെത്തി നമ്മുടെ ദോശയെല്ലാം പുറത്തെടുത്തു. അമ്മ ഉണ്ട് ഇവിടെ, അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നു. ഇതാണ് വട. വടേൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ ഏട്ടനെ നോക്കിയതാണ്. അങ്ങനെ ദാ നമ്മുടെ മസാല ദോശയും ചട്നി, രണ്ട് തരം ചട്നി സാമ്പാറൊക്കെ കൂട്ടിയിട്ട് നമ്മൾ നമ്മളെ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.